അപ്പോൾ Life is beautiful എന്ന ചാനലിലെ എല്ലാവർക്കും സ്വാഗതം. ഞാൻ സാധാരണ വേഷത്തിലൊക്കെ നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ ഒരു പട്ടിയെ മേടിച്ചു. പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു പട്ടി എന്ന് പറയുന്നത് കൂടിയ ഇനമൊക്കെ പറയാം. ലാബർ ഡോഗ് ഇനത്തിൽപ്പെട്ട ചെറിയൊരു പട്ടിയാണ് വാങ്ങിയത്. അപ്പോൾ അവനെ പുതിയ നമ്മളെ വീട്ടിലെ അതിഥിയാണ്. അവനെ മാവേലിക്കര ഒരു സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്. അത് ഇത് അപൂർവമായിട്ടൊക്കെ നമുക്ക് ചിലർ വളർത്തി വിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ചെറിയ റേറ്റിനൊക്കെ കിട്ടി. ഞാൻ അവനെ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. ഈ കസേരയുടെ അടിയിലൊക്കെ കയറി ഇരിക്കുകയാണ്, ഉഷാറായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇവൻ നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമായ ലാബർ ഡോഗ് ആണ്. അപ്പോൾ ഇവൻ മെയിലാണ്. അപ്പം നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായം, ഇപ്പോൾ കുളിച്ച് ഇങ്ങനെ കുട്ടപ്പനായിട്ടൊക്കെ ഇരിക്കുകയാണ് ആള്. ഒരു ഗുണമെന്ന് പറയുന്ന ഈ ഇത്തരം പട്ടികൾക്ക് പൊതുവെ നല്ല തിരിച്ചറിവ്, സാധാരണ നായ്ക്കളെക്കാളും നല്ല തിരിച്ചറിവ് കൂടുതലായിട്ടുണ്ട്. അതുപോലെ ഇവൻ കിടക്കുന്നുണ്ടായി തവള കിടക്കും പോലെ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ പ്രത്യേകത. ഈ ചിലപ്പോൾ ചുരുണ്ട് കൊടുക്കായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ഇങ്ങനത്തെ ഒരു പട്ടിയെ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ സംഗതി ഇവൻ കൂടുതലായിട്ട് നല്ല ഇണക്കം, യജമാനെ നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ജാതിയാണ്. നല്ല ഇണക്കവും അതുപോലെ നല്ല പരിശീലനം നമ്മൾ കൊടുക്കാമെങ്കിൽ പറയുന്ന കേൾക്കും. ഇവനുള്ള ബിസ്ക്കറ്റ് ഉണ്ട്. ബിസ്ക്കറ്റ് ആ ബിസ്ക്കറ്റ് ഈ പട്ടിക്കുള്ള ബിസ്ക്കറ്റാണ്. എനിക്ക് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ബിസ്ക്കറ്റ് പെഡിഗ്രിയാ അങ്ങനെ എന്തോ ഒരു പേരാണ്. ഞാൻ പെഡിഗ്രി അങ്ങനെ എന്തോ. അപ്പോൾ ആ ബിസ്ക്കറ്റ് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഇവൻ അതിനനുസരിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ ഇതുവരെ മേടിച്ചല്ലാണ്ട് ഞാൻ പട്ടിയുടെ പരിശീലനമൊന്നും പഠിച്ചിട്ടുള്ള ആളല്ല. പിന്നെ ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് കടിക്കാൻ, നമ്മുടെ കുസൃതി ആയതുകൊണ്ട് കടിക്കാനുള്ള ഒരു ടെൻഡൻസി, കയ്യിലൊക്കെ കടിക്കാനുള്ള ടെൻഡൻസി ഉള്ളതാണ്. കയ്യിൽ കടിക്കുമ്പോൾ നമ്മൾ നോ പറഞ്ഞിട്ട് തട്ടിക്കൊടുക്കണം. നാൽപ്പത്തഞ്ച് ദിവസം. അപ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ സെർലാക്കാണ് നാൽപ്പ നാൽപ്പത്തി അഞ്ച് ദിവസം കൊടുക്കേണ്ടത്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ സെർലാക്ക് മാറ്റാം. മാറ്റിയിട്ട് അതുപോലെ തന്നെ വേറൊരു ഗുണമെന്ന് പറയുന്നത് ഇതിൽ ആൾക്കാരെ ധാരണ ഇറച്ചി ഒക്കെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ഇറച്ചി കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കുറേശ്ശെ കൊടുത്ത് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ മുട്ട രണ്ട് ദിവസം കൂടുമ്പോഴും ഒരു ദിവസം കൂടുമ്പോഴൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. മുട്ട അതുപോലെ ഇപ്പോൾ കാൽസ്യം, നമ്മളെ കുഞ്ഞുങ്ങൾ വളരാനുള്ള ഇത് കാൽസ്യം കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ കാൽസ്യത്തിന് പ്രാധാന്യം വളർച്ചയ്ക്കല്ലേ, അതുപോലെ തന്നെ ആണ് പട്ടിക്ക് കൊടുക്കേണ്ടത്. സെർലാക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സെർലാക്ക് കുട്ടിക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഇതിനും കുറുക്കി കൊടുക്കുന്ന. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടാം. അതിന് കൊടുക്കേണ്ട ഫുഡ് ഒരു സെർലാക്ക് കലക്കുന്ന ഒരു വീഡിയോ മുട്ടയൊക്കെ ചേർത്തപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് വീഡിയോ ഇടാം. അപ്പോൾ അതിനെ നമ്മൾ കഴിയുന്നതും നമുക്ക് വീട്ടിനകത്ത്, സോറി വീട്ടിനകത്തല്ല, വീട്ടിൻ്റെ നമ്മൾ ഒരു കൂടുണ്ടെങ്കിൽ അതിനകത്ത് കണ്ടിന്യൂ, അല്ലാണ്ട് പുറത്തിറക്കാൻ പറ്റി. പുറത്തിറക്കാന്ന് പറയുമ്പോൾ നമ്മൾ ചിലർ നടക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അധികം ആൾക്കാരുമായിട്ട്, പുറത്തുള്ള ആൾക്കാരുമായിട്ട് കൂടുതൽ ടച്ച് ആവാതെ വളർത്തുകയാണെങ്കിൽ എവിടെ അനക്കം കേട്ടാലും കുരയ്ക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ പറയുന്ന അനുസരിക്കുകയും ചെയ്യും. അപ്പം ഇവൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ യജമാന സ്നേഹം. ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ ഇത് കൂടുതൽ പരിചയപ്പെടാതെ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ജാതിയാണ്. കാരണം ഇപ്പോൾ ഇത് കുട്ടിയാണ്, വളർച്ച ആദ്യ ഇതിലൊക്കെയാണ് ഉള്ളത്. പിന്നെ എന്താണ്, നമ്മൾ കളറൊക്കെ നോക്കിയെടുക്കണം. ഈ ടൈപ്പ് കളറ് കൂടുതലായിട്ട് ഇത് ഈ ടൈപ്പാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഫീമെയിലിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് രണ്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ കിട്ടും. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പട്ടി കച്ചവടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കണം, ഇതുപോലത്തെ കൂടിയനം. അപ്പം നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഫീമെയിലിനെ ഇതിൻ്റെ മെയിൻ ഒരു ചെറിയ പരിപാടിയായിട്ടൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ആദ്യത്തെ ഒരു സംരംഭമാണ് നമ്മളെ ഇദ്ദേഹത്തിൻ്റെ ഇത്. ഇതിൻ്റെ വളർച്ചയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഫുഡ് അതുപോലെ കുത്തിവയ്ക്കണം. നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പം വൈറസിന് എതിരെ കുത്തിവയ്ക്കണം. അത് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നമ്മൾ പേ വിഷം പേ വിഷം വരാതിരിക്കാനായിട്ടുള്ള കുത്തിവയ്പ്പുണ്ട്. അതൊക്കെ നമുക്ക് മൃഗാശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. പിന്നെ ഇതിന് നമ്മൾ ചെള്ള് മാറാനായിട്ടൊരു മരുന്ന് വാങ്ങി വയ്ക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നാലെയുണ്ട്. നോക്കിയെടുത്താൽ നല്ല ഡോഗാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.